ആലപ്പുഴ കളർകോടിൽ വാഹനാപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞതിൽ ഞെട്ടൽ മാറാതെ ബന്ധുക്കളും നാട്ടുകാരും സഹപാഠികളും. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി യാത്രയായവരിൽ പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സനുമുണ്ടായിരുന്നു. നിരവധി പേരാണ് ശ്രീദീപിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ശേഖരീപുരത്തെ വീട്ടിലെത്തിയത്. അനുസരണയും സഹവിദ്യാർത്ഥികളോട് കരുണയുമുള്ളവനായിരുന്നു ശ്രീദീപെന്ന് കായികാധ്യാപകൻ ഹരിദാസ് അനുസ്മരിച്ചു.
ആലപ്പുഴയിലെ കാറപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥി ശ്രീദീപിന്റെ വിയോഗവാർത്തയറിഞ്ഞതിനു പിന്നാലെ ഞെട്ടലിലാണ് പാലക്കാട് ശേഖരീപുരം. മകന്റെ വേർപാട് ഉൾക്കൊള്ളാനാവാതെ വിങ്ങുകയാണ് ശ്രീവിഹാർ വീട്ടിൽ വത്സനും ഭാര്യ ബിന്ദുവും. ഇന്നത്തെ സന്തോഷവും ഭാവിയുടെ പ്രതീക്ഷയുമായ ഏക മകനെയാണ് പാലക്കാട് ഭാരത് മാതാ സ്കൂൾ അധ്യാപകനായ അച്ഛനും അഭിഭാഷകയായ അമ്മയ്ക്കും നഷ്ടമായത്. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു ശ്രീദീപ്. അച്ഛനോടൊപ്പം പുറത്തുപോകുന്നത് പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അധികം ആരോടും സംസാരിച്ചില്ലെങ്കിലും കായികലോകത്തെ കില്ലാടിയായിരുന്നു ശ്രീദീപ്. സംസ്ഥാന ഹഡിൽസ് താരം കൂടിയാണ് വിട പറയുന്നത്. പഠനത്തോടൊപ്പം കായിക മത്സരങ്ങളിലും മികവ് തെളിയിച്ച ശ്രീദീപ് അനുസരണയും സഹവിദ്യാർത്ഥികളോട് കരുണയുമുള്ളവനായിരുന്നുവെന്ന് കായികാധ്യാപകൻ ഹരിദാസ് അനുസ്മരിച്ചു.
ശ്രീദീപ് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. പഠിക്കാനും സ്പോർട്സിലും വളരെ മികവ് തെളിയിക്കുന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മഹാരാഷ്ട്രയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുകയും അതേപോലെ തന്നെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. നല്ല പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ കുട്ടിയെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് എം ബി ബി എസിലേക്ക് മാറ്റുകയായിരുന്നു. ധാരാളം കുട്ടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആർമി മേജർമാരുണ്ട്. ഇത് ഞങ്ങളുടെ ക്ലബിലെ നാലാമത്തെ ഡോക്ടറാണ്. ആ കുട്ടിയെ രണ്ട് മാസം മുമ്പ് ഞങ്ങളൊരു യാത്രയയപ്പ് നൽകി പാലക്കാട് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ വെച്ചിട്ട്. അപ്പോൾ അത് ആ കുട്ടി പറഞ്ഞു, ഞാൻ ഡോക്ടറായിട്ട് വരും, നിങ്ങളെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അഭിമാനത്തോടെ പറഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല. ഒരു മകനെ പോലെയായിരുന്നു ആ കുട്ടി. മത്സ്യം സാറാണെങ്കിലും വളരെ നല്ല, എന്നും ഗ്രൗണ്ടിൽ വന്ന് കുട്ടികളായിട്ട് പങ്കെടുക്കും. കുട്ടികളായിട്ട് എല്ലാ ഹെൽപ്പും അദ്ദേഹത്തെ ശ്രീദീപിൻ്റെ അച്ഛൻ ഞങ്ങളോടുകൂടെ എന്നും ഉണ്ടാകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ വാർത്ത കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആലപ്പുഴ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഉടൻ തന്നെ നോക്കി, ശ്രീദീപ് അവിടെയാണല്ലോ പഠിക്കണമെന്ന്. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കാണ് ഈ കുട്ടിയുടെ പേര് ഫ്ലാഷ് ന്യൂസിൽ കാണുന്നത്. മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ അഭിമാനമായിരുന്നു ശ്രീദീപ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സർവീസിന് ശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പഠനത്തിൽ പുലർത്തിയ ഉന്നത നിലവാരം കായിക മത്സരത്തിലും പ്രകടമായിരുന്നു. നിരവധി സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്ത ശ്രീദീപ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ രാജ്യാന്തര മത്സരത്തിലും പങ്കെടുത്തു. ഷൂട്ടിങ്ങിലും അപാര കഴിവുണ്ടായിരുന്നുവെന്നും ഹരിദാസ് അനുസ്മരിച്ചു.
വളരെ വളരെ നല്ല താല്പര്യമാണ്. അതേപോലെ റൈഫിൾ ക്ലബിലും സൗത്ത് സോണിന് പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തിന് പ്രതിനിധീകരിച്ചിട്ട് സൗത്ത് സോണിൽ പങ്കെടുത്തിട്ടുണ്ട്. പഠിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ താല്പര്യമാണ് മോനെ വരണം എന്നുള്ളത്, ഒരു കേരളത്തിനെ പ്രതിനിധീകരിക്കണം, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ്റെ കുപ്പായി ഓടണമെന്ന് വളരെ ആഗ്രഹിച്ചെന്ന ആ കുടുംബമാണ്.
അദ്ദേഹം പിന്നെ ഡോക്ടറാകാനാണ് താല്പര്യപ്പെട്ടത് ആ കുട്ടി. എന്തായാലും വാക്കുകളില്ല പറയാൻ.
സിനിമ കണ്ട് തിരികെ വരാമെന്ന് ശ്രീദീപ് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാണ് യാത്ര പുറപ്പെട്ടത്. രാത്രി പത്ത് മണിയോടെയാണ് മകന്റെ മരണവിവരം കുടുംബമറിയുന്നത്. അൻപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Sreedeep M B B S പഠനത്തിനായി ആലപ്പുഴയിലെത്തിയത്. രണ്ടാമത്തെ ശ്രമത്തിലാണ് എൻട്രൻസിലൂടെ മെഡിക്കൽ പഠനത്തിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം നേടിയത്. ഭാരത് മാതാ സ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ശ്രീദീപ് ഇനി തിരിച്ചുവരില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഒരു നാടിന് കഴിയുന്നില്ല. മകൻ ഡോക്ടർ കുപ്പായമണിഞ്ഞ് വീട്ടിലേക്ക് വരുമെന്ന് സ്വപ്നം കണ്ട കുടുംബത്തിന് ബാക്കിയാവുന്നത് ശ്രീദീപിന്റെ ഓർമ്മകളും അവനെക്കുറിച്ചു കണ്ട സ്വപ്നങ്ങളും മാത്രമാണ്. വികാരനിർഭരമായ യാത്രയയപ്പിനൊടുവിൽ പാലക്കാട് ചന്ദ്രനഗർ ശ്മശാനത്തിൽ ശ്രീദീപിന്റെ മൃതദേഹം സംസ്കരിച്ചു. U T V news, Palakkad.